ശൈത്യയും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തിന് ഏറ്റവും നല്ല സൊല്യൂഷൻ അനുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തി ആരാണ് ബിഗ് ബോസ് ഹൗസിലുള്ളതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നമ്മുടെ ലക്ഷ്മിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് ലക്ഷ്മി അനുമോളോട് ചോദിക്കുകയാണ്, ശൈത്യയുടെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം നീയാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? അപ്പോൾ അനുമോൾ പറയുകയാണ്, ഞാനല്ല, ഞാൻ എന്ത് ചെയ്തിട്ടാണെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുകയാണ്, നീ അല്ല ഒരിക്കലും. ബിഗ് ബോസിൽ ഇറങ്ങുന്ന ഓരോ കണ്ടസ്റ്റന്റിന്റെ മെന്റൽ ഹെൽത്ത് വളരെ ഡിഫറന്റ് ആണെന്നാണ് നമ്മുടെ ലക്ഷ്മി പറയുന്നത്. ചില ആളുകൾക്ക് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ വളരെ ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. ലക്ഷ്മി പറയുന്നു, എന്റെ കേസിൽ എനിക്കുണ്ടായ പ്രശ്നത്തിൽ ഞാൻ വളരെ ഈസി ആയിട്ട് ഓവർകം ചെയ്തു. അത് എന്റെ മെന്റൽ ഹെൽത്ത്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണം എന്നില്ല എന്നാണ് ലക്ഷ്മി എടുത്തു പറയുന്നത്. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞ ഒരു പോയിന്റ് എന്താണെന്നറിയാവോ? ശൈത്യക്ക് എന്തെങ്കിലും പുറത്ത് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നീയല്ല, നിന്നെ സ്നേഹിക്കുന്നവരുമല്ല എന്നാണ് ലക്ഷ്മി. അത് വളരെ നല്ലൊരു പോയിന്റാണ് കേട്ടോ. അതേസമയം നിനക്ക്, അതായത് അനുവിന് അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിപ്പോഴും ചെയ്യാൻ പറ്റത്തില്ല, നീ ഇറങ്ങിക്കഴിഞ്ഞാലും പുറത്തു പോയാലും നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. ഗ്രാൻഡ് ഫിനാലേക്ക് ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നീ നിന്റെ ഹെൽത്ത് നോക്കുക, നിന്റെ കാര്യം നീ നോക്കണം, നീ പോസിറ്റീവായിരിക്കണം, കാമായിട്ടിരിക്കണം. ഇനി നീ നീ മറ്റുള്ളവരുടെ കാര്യമല്ല ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നീ നിന്റെ സ്വന്തം കാര്യം നോക്കണം എന്നുള്ള അർത്ഥത്തിൽ ലക്ഷ്മി ഒരുപാട് കാര്യങ്ങൾ ഉപദേശിക്കുന്നത് കേട്ടപ്പോൾ ലക്ഷ്മിയോട് ഒരുപാട് റെസ്പെക്റ്റ് തോന്നി. ഇങ്ങനെയായിരിക്കണം ഒരു പ്രശ്നത്തിൽ അകപ്പെടുന്ന ആളിനോട് നമ്മൾ ഇടപെടേണ്ടത്. ഇത് നമ്മുടെ നാട്ടിലെ ഓരോ പെൺകുട്ടിയും ആൺകുട്ടിയും അറിഞ്ഞിരിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ കാര്യമാണ് ലക്ഷ്മി ഇപ്പം ബിഗ് ബോസിൽ പറഞ്ഞത്. എത്ര നല്ല വാക്കുകളാണ് ലക്ഷ്മി പറയുന്നത്. ഈ ഈ ക്വാളിറ്റി അവിടെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസ് നമ്മൾ കണ്ടോ? അത് അവർക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതവർക്ക് പുറത്തു വന്ന് പറഞ്ഞ് പുറത്തു വന്നതിന് ശേഷം നിങ്ങൾ നിന്നോട് പറഞ്ഞ് അത് നമുക്ക് സോൾവ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ അവരിത് വന്ന് ഈ ഹൗസിനുള്ളിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം നിനക്കറിയാവോ എന്നാണ് ലക്ഷ്മി ചോദിക്കുന്നത്. അവരുടെ ദുരുദ്ദേശം നിന്നെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്മി പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം ലക്ഷ്മി പറയുകയാണെ, നീ അതിനൊന്നും ഇരുന്ന് കൊടുക്കാതിരിക്കുക. എത്ര നല്ല ഉപദേശമല്ലേ, കേട്ടിട്ട് കുളിർ കയ്യിൽ നമ്മുടെ ശരീരമാകെ കുളിര് കയറി. ഇങ്ങനെയായിരിക്കണം ഒരു വ്യക്തി പെരുമാറേണ്ടത്. ഈ ലക്ഷ്മിയുടെ ഈ വാക്കുകൾ ഇന്ന് കേരളത്തിലുള്ള എല്ലാ പെൺകുട്ടികളും കേൾക്കേണ്ടത് തന്നെയാണ്. ഓരോ ആൺകുട്ടിയും കേൾക്കേണ്ടതാണ്. കാരണം എല്ലാവരും ഒന്നും ഇങ്ങനെ പറയത്തില്ല കേട്ടോ. വളരെ കുറച്ച് ആൾക്കാർക്ക് ഇതിനുള്ള ബോധമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ബിഗ് ബോസ് ഹൗസിനകത്തെ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റി ആറ് ദിവസം വരെ നിന്നവർക്കുണ്ടല്ലോ, അവർ ഫോണുമായിട്ട് ബന്ധമില്ല, മറ്റുള്ളവരുമായിട്ട് ബന്ധമില്ല, പുറം ലോകം കാണുന്നില്ല. അപ്പോൾ അവർക്കുണ്ടാകുന്ന മെന്റൽ സ്ട്രഗിൾ എന്ന് പറയുന്നത് it's peak point, പീക്കിലായിരിക്കും. അപ്പോഴേക്ക് അങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ഇപ്പോൾ ശൈത്യയെക്കാളിലും കൂടുതൽ പ്രശ്നം അനുമോൾക്ക് വരാൻ പോകുന്നു, അല്ലെ അനുമോൾ ഇപ്പോൾ അവിടെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ പുറത്തുനിന്ന് വന്ന കുറേ ആൾക്കാർ വന്നിട്ട് ഇവരെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവരുടെ മെന്റൽ ഹെൽത്ത് അങ്ങ് തകർന്നു പോകും. അങ്ങനെ തരിപ്പണമാക്കാൻ വേണ്ടി കൂട്ടം കൂടി വന്നവരാണ് ഈ ശൈത്യയും ബിൻസി എല്ലാവരും എന്നാണ് ഇപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റിയത്. ഇത്രയും നാൾ നമ്മൾ കണ്ട സീസൺ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു സീസൺ കണ്ടിട്ടുമില്ല, ഇതുപോലത്തെ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ടില്ല. മറ്റുള്ള ഒരുപാട് സീസൺ ഒരുപാട് പ്രശ്നങ്ങൾ, റോബിനൊക്കെ എത്ര പ്രോബ്ലം ഫേസ് ചെയ്തവരാ. ആ സമയത്തൊക്കെ അവരൊക്കെ തിരിച്ചു വന്നതിന് ശേഷം അവരൊക്കെ എത്ര നല്ലതായിട്ട് എല്ലാവരും ഡീൽ ചെയ്ത് നമ്മൾ കണ്ടതല്ലേ. അവിടെയുള്ള കോ കണ്ടസ്റ്റൻസിനെ, അവിടെ ഉണ്ടായിരുന്നവരെ എല്ലാവരും ഹാപ്പി ആക്കാനും എൻജോയ് ചെയ്യിക്കാനും ഒക്കെയുള്ള അവസരമാണ് അന്ന് കണ്ടെത്തിയത്. ബോസ് ഇങ്ങനെ വീണ്ടും ഈ കണ്ടസ്റ്റൻസിനെ കൊണ്ടുപോയി ഈ ഹൗസിനകത്ത് കൊണ്ടുവരേണ്ട കാര്യം എന്നറിയാവോ? അതായത് അവരും ഇവരും എല്ലാം കൂടെ കൂടി എൻജോയ് ചെയ്ത് ലാസ്റ്റ് ഒന്ന് ആഹ്ലാദം തിമിർക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതെല്ലാം നേരെ വിപരീതമായി സംഭവിച്ചു. ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിന് ഒരു വിവരവും ഇല്ല, ഒരറിവുമില്ല, വിവേകവും ഇല്ലാത്തവരാണ്. ചുമ്മാ വന്ന് ബഹളവും വെച്ച് അവരൊന്നും കൂടെ ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിച്ചു. ശൈത്യക്ക് വീണ്ടും ഒരു ദുഷ്പേര് കിട്ടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അവരത് പുറത്തിറങ്ങുമ്പോൾ അവർക്കെല്ലാം മനസ്സിലാകും. ഇതായാലും ലക്ഷ്മിയുടെ ഉപദേശം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആയാലും ലക്ഷ്മിക്ക് മനസ്സിലായി അനുമോൾ തന്നെ കപ്പ് ഉറപ്പിച്ചു എന്നുള്ള കാര്യം. അതുകൊണ്ട് ലക്ഷ്മി ഏതായാലും അനുമോളെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിൽ ലക്ഷ്മിയോട് നമ്മളെല്ലാവരും നന്ദി പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു ഒരു പ്രയാസത്തിലിരിക്കുന്ന ഒരു വ്യക്തിയോട് എങ്ങനെ ഡീൽ ചെയ്യാം എന്നുള്ള ലക്ഷ്മി കാണിച്ചു തന്നിരിക്കുകയാണ് ഇവിടെ.